ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സമൂസ ആയിട്ടാണ് കേട്ടോ. ട്വിസ്റ്റ് സമൂസയാണ്. അപ്പോൾ സമൂസ ഇഷ്ടമില്ലാത്തവരാരുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് 4 മണിക്ക് ചായക്കൊക്കെ ഒരു സമൂസ കൂട്ടി കഴിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ ഇനി സമൂസ ഷീറ്റ് മേടിക്കണ്ട, അതുപോലെ സമൂസ മടക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. സമൂസ കഴിക്കാൻ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാനും പറ്റും. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. എണ്ണയിൽ കിടന്ന് തിളക്കുമ്പോഴൊക്കെ നോക്കിയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, കഴിക്കാനും അടിപൊളിയാണ്, നിങ്ങൾക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് കുഴക്കാൻ പാകത്തിനുള്ളൊരു പാത്രം എടുക്കണം കേട്ടോ. ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. മൈദയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവ് എടുക്കാം കേട്ടോ. പിന്നെ ഇതാ വെള്ള എള്ളും കറുത്ത എള്ളും രണ്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കഴിക്കുമ്പോൾ എള്ള് കടിക്കാനൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറേ കറുത്ത എള്ള് ഇട്ട് കൊടുത്താൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറേ കറുപ്പായി പോകും. അപ്പോൾ അത് കാരണമാണ് കുറച്ച് വെള്ള എള്ള് ഇട്ട് കൊടുത്തത്. അപ്പോൾ രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളതൊന്ന് കുഴച്ചെടുക്കണത്. ഇതിൽ വേറെ പൊടികളായിട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പസോഡ അങ്ങനെയുള്ള ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ ഉപ്പ് മാത്രമാണ്, ഉപ്പും പച്ചവെള്ളം വെച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കണത്. ഇനി കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ല, അതുപോലെ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതാ നമുക്ക് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇനി അതിന് മീതെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ച് വെക്കുക. ഇത് കുറേ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. നമുക്കിത് കുഴച്ച് വെച്ചിട്ടാണ് മാറ്റി വെച്ചാൽ മതി. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആകുമ്പോഴത്തേനും അതൊന്നായിട്ട് വരും. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമുക്ക് മാവ് കുഴച്ച് വെച്ചേക്കുന്നത്. ഇനി ഒന്ന് അടച്ചിട്ടത് മാറ്റി വെക്കുക. ഇനി അതിലേക്ക് ഒരു മസാല തേച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്, എല്ലില്ലാത്ത പീസാണ്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് വേവിച്ചതാണ്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സബോള എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഒരു 5-6 അല്ലിയ വെളുത്തുള്ളി ഉണ്ടാവുള്ളൂ, അതും ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ മല്ലിയില എടുക്കാഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്തോളാം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കന് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സബോള നമുക്ക് മുറിച്ചെടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ എന്തായാലും അടിഞ്ഞ് വരില്ലല്ലോ. അപ്പോൾ അത് ചെറുതായിട്ട് മുറിച്ചെടുക്കണുണ്ട്. ചെറിയ സബോള മതി കേട്ടോ, കൂടുതലായിട്ട് വേണ്ട. നമുക്കിതെല്ലാം കൂടി അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാനൊരു പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ എടുക്കാൻ മറന്നതാണ്. അത് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് ഇപ്പോൾ നമ്മൾ ചിക്കന് അതുപോലെ സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കണില്ല. ഈ ഒരു സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കാന്നല്ല, നന്നായി അരച്ചെടുക്കണം, പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അത് ഞാൻ അരച്ച് കൊടുന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ആക്കിയിട്ട് എടുക്കണം. എന്നാലാണ് നമുക്കതിൽ തേച്ച് കൊടുക്കാനും നന്നായി വേവാനൊക്കെ പറ്റുള്ളൂ. പച്ച ഇറച്ചിയാണല്ലോ, അപ്പോൾ അത് കാരണം നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് തന്നെ എടുക്കണം. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ തരി തരിപ്പൊന്നും ഉണ്ടാവരുത് കേട്ടോ, അത്രയും നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് വെച്ച ഉരുളൻകിഴങ്ങാണ്. അതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് മിക്സിയിലിട്ടിട്ട് അടിക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് കൈ വെച്ചിട്ടാ അല്ലെങ്കിൽ വല്ല കയ്യിൽ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ അതും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ വേവിക്കണ സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നെ കൂടുതലായിട്ട് ഉപ്പിട്ട് കൊടുക്കാഞ്ഞത് കേട്ടോ. ഇനി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കാശ്മീരി ചില്ലിയാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അതാ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മൈദ ആയാലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മൈദ ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ 2 സ്പൂണ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി യോജിപ്പിച്ചിട്ട് എടുക്കണം. ഇപ്പോൾ സ്പൂൺ വെച്ചിട്ട് എടുക്കാൻ പറ്റില്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇതിൽ പരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കട്ടൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം. ഇനി ഇതാ നമുക്ക് മാവ് കുഴച്ചെടുക്കണം, ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മാവ് കൊണ്ട്, ഈ ഒരു കപ്പ് മാവ് കൊണ്ട് എനിക്ക് 4-5 ചപ്പാത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എണ്ണം ചെറുതും പിന്നെ 4 എണ്ണം വലുതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതെല്ലാം പരത്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പരത്താനൊന്നും കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. പറഞ്ഞില്ല, കറുത്ത എള്ളിട്ട കാരണം നമുക്കിങ്ങനെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ കഴിക്കുമ്പോഴും ആ എള്ള് കടിക്കാൻ പറ്റും. പിന്നെ എള്ള് നല്ലതാണല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ എള്ളിട്ടിട്ട് കുഴച്ചെടുത്തത്. അപ്പോൾ അത് നമുക്ക് 5 ചപ്പാത്തിയാണ് ഇവിടെ ഉണ്ടാക്കിയേക്കണത്. ഇനി ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയാണ് ചെയ്യാൻ പറഞ്ഞില്ലേ, ഭയങ്കര എളുപ്പമാണ്. ഇതൊന്ന് അരച്ചെടുക്കണം, ഒന്ന് കുഴച്ചെടുക്കണം, പരത്തിയെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിലത്തെ ആ പേസ്റ്റ് നമുക്ക് എത്ര വേണ്ടെങ്കിൽ ഇതിലാക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കണം. എല്ലാ സൈഡിലേക്കും ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കാവും. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ആ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിൽ തന്നെ അങ്ങോട്ട് പറ്റി പിടിച്ചോളും. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മീതെ ചമ്മന്തിയൊക്കെ വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കില്ലേ, അതുപോലെ തന്നെയാണ്. ഇതാവാത്ത ഭാഗത്തേക്കൊക്കെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ അത് എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. ഇനി ഇതാ നേരെ ഇങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടില്ലേ, നമ്മൾ മസാല ദോശയൊക്കെ മടക്കി എടുക്കണ പോലെ തന്നെ മടക്കി കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക അതിൻ്റെ എല്ലാ ഭാഗത്തും. ഇനി കത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് മുറിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എത്ര വീതി വേണം എത്ര വലിപ്പം വേണം അതൊക്കെ നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ എന്താ ഇതുപോലെ ഇങ്ങോട്ട് മുറിച്ചെടുക്കുക. ഞാൻ കുറച്ച് വീതി കുറച്ചിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കണത്. കണ്ടില്ലേ, ഇതുപോലെ. അപ്പോൾ ആ ഒരു ചപ്പാത്തി നമ്മൾ ഇതുപോലെ നേരെ മടക്കി എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് മുറിച്ചെടുത്തു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഇതാ ഇതിങ്ങനെ എടുത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് ടെസ്റ്റ് സമൂസ, മനസ്സിലായില്ലേ? അതിങ്ങനെ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ പിരിച്ച് കൊടുത്താൽ മതി. കണ്ട, ഇങ്ങനെ ഒരു തല പിടിച്ചിട്ട് ഇതുപോലെ പിരിച്ച് കൊടുത്താൽ മതി. നല്ല ഷേപ്പായിട്ട് വരും. നിങ്ങൾക്ക് കാണാനും ഭംഗിയാണ്, കഴിക്കാനും രസമാണ്. മക്കൾക്കൊക്കെ 4 മണിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. ഈ ചിക്കൻ വേണമെന്നില്ല, ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ഇങ്ങനെ ചുരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ടെസ്റ്റ് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ നല്ല രസമാണ്. മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ അവർക്കും ഇഷ്ടമാവും. കണ്ടില്ലേ, ഇത് പിന്നെ 2-3 ദിവസമൊക്കെ കേട് വരാതിരിക്കും കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. എയർ കടക്കാത്ത ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് വെച്ചാൽ മതി. 2-3 ദിവസം ഇത് നാശാവാതെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഒരു കപ്പ് മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് കുറച്ചധികം തന്നെ സാധനങ്ങൾ കിട്ടും കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചധികമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് 2-3 ദിവസത്തേക്ക് പിന്നെ വേറെ കടികളൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട വൈകുന്നേരത്തേക്ക്.
പിന്നെ ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ അവർക്കതിങ്ങനെ കടിച്ച് കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാനിതപ്പോൾ ഒരെണ്ണം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ആ ചപ്പാത്തി ഉണ്ടാക്കുക, എന്നിട്ട് ചപ്പാത്തിയിലേക്ക് ഈ ഒരു മസാല ഇതുപോലെ പുരട്ടി കൊടുക്കുക. മസാല കുറേ കൂടുതലാവണ്ട കേട്ടോ, ആവശ്യത്തിന് മതി. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് തന്നെ അങ്ങോട്ട് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കുക. അങ്ങനെ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും തന്നെ ആക്കിയെടുക്കണം. എന്നിട്ട് ഇതാ നേരെ മടക്കുക. ഇനി നമുക്കത് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ മുറിച്ചെടുക്കുക. നീളത്തിൽ നീളത്തിലായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. ഇനി അതിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, കണ്ടില്ലേ, ട്വിസ്റ്റ് ചെയ്തെടുക്കുക. ഇത്ര ഉള്ള പണി ഇപ്പോൾ എളുപ്പമാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എനിക്ക് കമൻറ്റിൽ വന്ന് പറയണേ. അപ്പോൾ അത് ഒരു കപ്പ് മൈദപ്പൊടി വെച്ചിട്ട് നമുക്കിത് എത്രത്തോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് എല്ലാം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ ഇല്ലെങ്കിൽ 2 ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. സബോളയും തക്കാളി ഒന്നും വഴറ്റണ്ട, അല്ലെങ്കിൽ മസാലകളൊന്നും കൂടുതൽ വേണ്ട. കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ, അപ്പോൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അത് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി ചൂടായി വന്നോട്ടെ. നന്നായി ചൂടാവണം കേട്ടോ. പിന്നെ ഫ്ലെയിം കുറച്ചൊക്കെ ഒന്നും വേണ്ട, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനത് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരെണ്ണം ഒരെണ്ണത്ത് മുട്ടി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. എണ്ണയിൽ അങ്ങോട്ട് ഇതായി വരുമ്പോൾ അത് വിട്ടു പോരും. കണ്ടില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു എണ്ണയിൽ ഇങ്ങോട്ട് അങ്ങോട്ട് തിളച്ച് കിടക്കുമ്പോൾ കണ്ടില്ലേ, ശരിക്കും അതിൻ്റെ ഭംഗി നമുക്ക് പുറത്തേക്ക് വരുന്നത് ഈ ഒരു സമയത്താണ്. അതല്ലെങ്കിൽ അങ്ങനെയാണ്, നമ്മളെന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കി അതിൻ്റെ ഭംഗിയോടൊന്നും ആസ്വദിക്കൂലേ. ഞാനങ്ങനെയാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ആ സാധനം നോക്കി നിൽക്കും. അതിപ്പോൾ ഇത് മാത്രമല്ല, മുറ്റടിക്കൽ കഴിഞ്ഞാലും തുടക്കൽ കഴിഞ്ഞാലും നമ്മൾ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞാലും കുറച്ച് നേരം അത് നിന്ന് ആസ്വദിക്കും. അപ്പോൾ ഇത് എന്നെപ്പോലെ വട്ടുള്ളവരുണ്ടോ? ഉണ്ടാവൂലേ, കുറച്ചെങ്കിലും ഉണ്ടാവൂലേ നമ്മളുണ്ടാക്കിയ സാധനങ്ങൾ നമ്മൾ തന്നെ നിന്നിട്ട് ആസ്വദിക്കണത്. അപ്പോൾ അതാ ഫസ്റ്റത്തെ നമുക്ക് നന്നായി മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി മൊരിഞ്ഞ് വരണം, ചിക്കൻ വേവിക്കാത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് വെന്ത് വരണം. അതിങ്ങനെ നന്നായി മൊരിഞ്ഞ് വന്നോട്ടെ, എന്നാലാണ് നമ്മൾ കടിക്കുമ്പോൾ എന്നുള്ളൊരു സൗണ്ട് കേൾക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് എന്തായാലും ഒന്ന് മൊരിയിപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തതായിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി മുരിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ നമുക്ക് ആ സൗണ്ട് ഇങ്ങോട്ട് വരണം. അങ്ങനെ മുരിയിപ്പിച്ചിട്ട് എടുക്കണം, കരിച്ച് കളയരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. കോരിയെടുക്കുന്ന സമയത്ത് തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ടേസ്റ്റ് കൊണ്ടാണ്. ഇനി ഇതാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുക. സോസിൽ മുക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റാണ്. ഇനി സോസ് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ കുറച്ച് സോസും കൂടി അപ്പുറത്ത് വെച്ച് കൊടുത്തോളാം മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ സമൂസ ട്വിസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതല്ലേ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. മസാലകളൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് മാറ്റിയും മറക്കുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുക. നമുക്ക് എരിവ് വേണമെങ്കിൽ എരിവ് കൂട്ടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണേ. ഇനി നിങ്ങളെ ഒന്ന് കൊതിപ്പിച്ച് പോയാലൊരു സമാധാനമുള്ളൂ. ആ സോസിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒന്നും പറയാനില്ല കേട്ടോ. കണ്ടില്ലേ, ഇതാ പൊട്ടിച്ച് അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ പാൽച്ചായ, ഒരു ഗ്ലാസ് പാൽച്ചായയും ഇതും വേറൊന്നും വേണ്ട മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.